ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കം സങ്കീർണമാകുന്നു എന്ന വാർത്തയോടെയാണ് പോയ വാരത്തിലെ പ്രധാന ലോകവിശേഷങ്ങൾ ആരംഭിക്കുന്നത്. ബംഗ്ലാദേശിൽ ട്രെയിനിന് തീവച്ചതും പോയ വാരത്തിലെ പ്രധാന വാർത്തകളിൽ ഒന്നാണ്. വരുമാന സ്രോതസ്സുകൾ സജ്ജമാണ് എന്നതുകൊണ്ട് തന്നെ ഗാസയിൽ ദീർഘകാല പോരാട്ടത്തിന് ഹമാസ് സജ്ജമാണെന്ന റിപ്പോർട്ടുകൾ ഏറെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. പോയ വാരത്തിലെ ലോകവാർത്തകളുമായി വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ലോകം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ പ്രേതനഗരമായി മാറിയിരിക്കുകയാണ് യേശുക്രിസ്തുവിന്റെ ജന്മദേശമായ ബെത്ലഹേം. അലങ്കാര വിളക്കുകളോ ക്രിസ്മസ് ട്രീയോ ഇല്ലാതെ നിശ്ചലമാണ് നഗരം. സാധാരണഗതിയിൽ ഡിസംബർ ആകുമ്പോഴേക്കും ആയിരക്കണക്കിന് തീർത്ഥാടകരും വിനോദസഞ്ചാരികളും നിറയുന്ന പ്രദേശത്ത് ഇത്തവണ ആരും എത്തിയില്ല. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ വംശഹത്യ നടക്കുന്നിടത്തോളം കാലം ആഘോഷങ്ങൾ പാടില്ലെന്ന് ബെത്ലഹേമിലെ സഭാതലവന്മാർ പ്രഖ്യാപിച്ചതോടെയാണ് ക്രിസ്മസ് ദിനം നിശബ്ദമായത്. പകരം സന്നദ്ധ സേവനങ്ങളും പ്രാർത്ഥനകളും മാത്രമായി ക്രിസ്മസ് ദിന ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തി. ദൈവം ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിലാണ്. ഗാസയിൽ ജനങ്ങൾക്കെതിരെ വംശഹത്യ നടക്കുമ്പോൾ ആഘോഷിക്കുന്നത് അസാധ്യമാണെന്ന് പ്രദേശവാസികളും പറയുന്നു. ഗാസയിൽ ദുരിതം അനുഭവിക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി യുദ്ധത്തിൽ തകർക്കപ്പെട്ട കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പുൽക്കൂടൊരുക്കി രാജ്യം വേറിട്ട മാതൃക കാട്ടി. ഒക്ടോബർ 7 മുതൽ 20,000 പലസ്തീനികൾ ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ഇസ്ലാമിക വിരുദ്ധ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. യൂറോപ്പിൽ ഇസ്ലാമിക സംസ്കാരത്തിന് സ്ഥാനമില്ലെന്നും നമ്മുടെ നാഗരികതയുടെ മൂല്യങ്ങളും തമ്മിൽ പൊരുത്തക്കേടിന്റെ പ്രശ്നമുണ്ടെന്ന് വിശ്വസിക്കുന്നതായും പറഞ്ഞുകൊണ്ടുള്ള മെലോണിയുടെ പ്രസംഗത്തിന്റെ ഭാഗം പുറത്തുവന്നത് ഭരണകക്ഷിയും തീവ്ര വലതുപക്ഷ പാർട്ടിയുമായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി റോമിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ സമ്മേളനത്തിന് പിന്നാലെയാണ്. ഇറ്റലിയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല. ഇറ്റലിയിലെ ഭൂരിഭാഗം ഇസ്ലാമിക സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും സൗദി അറേബ്യയാണ് ധനസഹായം നൽകുന്നത് എന്നത് മനസ്സിൽ നിന്ന് മായുന്നില്ലെന്നായിരുന്നു മെലോണിയുടെ പ്രസ്താവന. ഇതാദ്യമായല്ല ഇസ്ലാം മതത്തെക്കുറിച്ച് മെലോണി വിവാദ പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്. 2019 യൂറോപ്പിന്റെ ഇസ്ലാമിക വൽക്കരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന് മെലോണിയ എഴുതിയ ആമുഖക്കുറിപ്പ് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. സമീപഭാവിയിൽ ഫ്രാൻസിൽ ഇസ്ലാമിക സർക്കാർ വരുമെന്ന മിഷേൽ ഹുല്ലബേക്കിന്റെ സാങ്കല്പിക കഥയിലെ പ്രവചനത്തെ ഭയപ്പെടുന്നുവെന്നും സ്വയം സംരക്ഷിക്കാനുള്ള നയങ്ങളും ഉപകരണങ്ങളും സൃഷ്ടിച്ചില്ലെങ്കിൽ അത് യാഥാർത്ഥ്യമായി മാറിയേക്കാമെന്നുമാണ് മെലോണി അന്ന് എഴുതിയത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ഭൂചലനങ്ങളിൽ പതിനായിരക്കണക്കിന് പേർ ഈ വർഷം മരണമടഞ്ഞിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ചൈനയിലുണ്ടായ ഭൂകമ്പത്തിൽ 127 പേർ മരിച്ച വാർത്തയാണ് പോയ വാരത്തിൽ ദുഃഖമുളവാക്കിയ മറ്റൊരെണ്ണം. അർദ്ധരാത്രിയോടെ 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 500-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് ഔദ്യോഗിക കണക്കുകൾ. ഗാൻസു പ്രവിശ്യയിൽ മാത്രം 100-ലധികം പേരാണ് മരിച്ചത്. 3 മണിക്കും 4 മണിക്കുമിടയിൽ തുടർ ഭൂചലനങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. 300-ലധികം അഗ്നിശമന സേനാംഗങ്ങളെ ദുരിതബാധിത പ്രദേശത്ത് വിന്യസിച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയെന്നുള്ളത് ഭൂചലനത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് കാട്ടിത്തരുന്നു. 2024 US president തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഡൊണാൾഡ് ട്രംപിന് വിലക്കേർപ്പെടുത്തി. അയോഗ്യനാക്കിക്കൊണ്ട് കൊളറാഡോ ഹൈക്കോടതി ഉത്തരവിറക്കിയതാണ് ട്രംപിന് തിരിച്ചടിയായത്. 2020 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ നടത്തിയ ക്യാപിറ്റോൾ ആക്രമണത്തിന് ട്രംപ് പ്രേരക ശക്തിയായി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിധി. പ്രക്ഷോഭത്തിലോ കലാപത്തിലോ പങ്കെടുക്കുന്നവർ അധികാരത്തിലെത്തുന്നത് തടയാനുള്ള ഭരണഘടനയിലെ വ്യവസ്ഥ വളരെ അപൂർവമായി മാത്രമാണ് പ്രയോഗിക്കുന്നത്. ക്യാപിറ്റോൾ ആക്രമണത്തിൽ ട്രംപിന്റെ പങ്ക് കണ്ടെത്തിയെങ്കിലും അയോഗ്യനാക്കാൻ കൊളറാഡോ ജില്ലാ കോടതി തയ്യാറായിരുന്നില്ല. ഈ വിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. അതേസമയം കൊളറാഡോ സ്റ്റേറ്റിൽ മത്സരിക്കുന്നതിന് മാത്രമാണ് ട്രംപിന് വിലക്കുള്ളത്. 2020 തെരഞ്ഞെടുപ്പിൽ ട്രംപ് കൊളറാഡോയിൽ തോറ്റിരുന്നു. അടുത്ത വർഷത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഈ സ്റ്റേറ്റിന്റെ ആവശ്യമില്ലെങ്കിലും കൂടുതൽ കോടതികളും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും കൊളറാഡോയിലെ വിധി പിന്തുടർന്നാൽ ട്രംപിന് മത്സരിക്കാൻ സാധിക്കില്ല. പ്രക്ഷോഭത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന ആദ്യ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ഡൊണാൾഡ് ട്രംപ്. സംഘർഷത്തിന് പിന്നിൽ ട്രംപാണെന്ന് ആരോപിച്ച് സിറ്റിസൺസ് ഫോർ റെസ്പോൺസിബിലിറ്റി ആൻഡ് എത്തിക്സിന്റെ പിന്തുണയോടെ കൊളറാഡോയിലെ ചില വോട്ടർമാരാണ് ട്രംപിനെതിരെ കേസ് നൽകിയത്. വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ട്രംപ് അറിയിച്ചു. അതേസമയം പ്രതിഭാഗത്തിന് അപ്പീൽ നൽകാനായി ജനുവരി 4 വരെ കൊളറാഡോ കോടതി വിധി സ്റ്റേ ചെയ്തിട്ടുണ്ട്. പട്ടിണിയും പരിവട്ടവും മൂലം വലഞ്ഞ ജനങ്ങൾ ഒരു തുള്ളി വെള്ളത്തിന് പോലും നെട്ടോട്ടമോടുകയാണ് ഗാസയിൽ. ഇതിനിടെ പോരാട്ടം തുടരുമെന്ന് ഹൂതികളും അറിയിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ 8000 കുഞ്ഞുങ്ങളുടെ കൂടെ ജീവൻ പൊലിഞ്ഞത് പോയ വാരത്തിലാണ്. 20,000 പലസ്തീനികൾ ഇതോടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആശുപത്രികൾ ഇല്ലാതായതോടെ പരിക്കേറ്റവരുടെ ചികിത്സയും അവതാളത്തിലായി. സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും രാജ്യത്തെ 11 സർക്കാർ മന്ത്രാലയങ്ങൾ നിർത്തലാക്കുകയും ചെയ്തത് അർജന്റീനയിൽ വൻ ജനരോഷത്തിനിടയാക്കി. പ്രസിഡന്റ് ഹാവിയർ മിലിക്കെതിരെ ജനങ്ങൾ നിരത്തുകളിൽ ഇറങ്ങിയതും പോയ വാരം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പ്രധാന ലോക വാർത്തകളുമായി വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.